Hello, welcome to YouTube channel D-SAB vlogs guys. ഞങ്ങൾ മറ്റേ ദുബായിലത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോവാണേ. അപ്പം ഇപ്പം അയ്യോ ഇതെന്തിട്ട് ഇവിടെ ഈശോ ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ പാടാണ് ഈ കാണുന്നത്. അപ്പം അങ്ങനെ അപ്പം എൻ്റെ കെട്ടിയ നേരെ പാരീസിലേക്ക് പോയേക്കാണ്. ഞാനും ഉണ്ണിയുണ്ട് ഇവിടെ, അമ്മച്ചിയുണ്ട്, അപ്പച്ചൻ ഉണ്ണി അമ്മച്ചിയും കൂടി ഇതേ അവിടെ നടക്കാൻ പോയേക്കാണ്. അപ്പൊ ഇന്ന് ഞാനിപ്പോ എൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പൊ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇത് ഉണ്ണിയുടെ ഡയപ്പറാട്ടോ. അത് ഞാൻ കുറെ ഓർഡർ ചെയ്തു ആമസോണിൽ നിന്ന്. ഇത് കണ്ട, ഇത് ഞാൻ അവിടെ നിന്ന് വാങ്ങിയ ബാഗ്. ഇത് രണ്ടടാൻ കോഷിന്റെ ബാഗാണ്. നല്ല രസമുള്ള ബാഗാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ട, ഇത് ഉണ്ണിയുടെ ഡ്രസ്സ് ഇടാനുള്ള ഡ്രസ്സാണ്. പക്ഷെ അത് ഇതുവരെ ഇടിയിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ചൂടാട്ട് ഇവിടെ വന്നപ്പോ എന്റെ പൊന്നെ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. നിന്നോടത്ത് നിന്ന് ഉരുകാണ് മനുഷ്യൻ. ഇത് കണ്ട, ഇതൊക്കെ വേർത്തതാണ്. ഞാൻ മുഖം കഴുകിയതല്ല ഗൈസ്, ഇതൊക്കെ ഞാൻ വേർത്തതാണ്. ഞാൻ ആദ്യമായിട്ടാ, അല്ല ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ, ആദ്യം തൊട്ടേ ഞാൻ തന്നെയാണല്ലോ അല്ലെ ഫോണും ക്യാമറയൊക്കെ പിടിച്ച് നടന്നിരുന്നേ. ശരിയാട്ടോ, ഞാനിപ്പോ പറയാൻ വരുന്നത് ഞാൻ ആദ്യമായിട്ടാ കെട്ടിയോനില്ലാണ്ട് വീഡിയോ എടുക്കണേന്ന്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മളാദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നല്ലോ പോയിരുന്നേ. അങ്ങനെ ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ ഇപ്പൊ ചെറിയൊരു മഴക്കാര് വെക്കുന്നുണ്ട്. ഇപ്പൊ മണി സമയം 5:15 വൈകുന്നേരം 5:15. മഴക്കാര് വെക്കുന്നുണ്ട്. പക്ഷെ മഴ പെയ്യാൻ ചാൻസ് ഒന്നും ഇല്ല, പെയ്യായിരിക്കില്ല. ഇവിടെ എന്തായാലും പെയ്യില്ല എന്ന് തോന്നണം, എനിക്കറിയില്ല. കാലാവസ്ഥ പറഞ്ഞിട്ടുണ്ടല്ലോ മഴ പെയ്യുന്ന പെയ്യില്ല എന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ അതെ ഉണ്ണി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഗമയാണല്ലോ നിനക്ക്.
ഇങ്ങട് വാ
ഗമയാ, ഗമയാ.
ഈ തുണി
നാണ നിനക്ക്. ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ പൊന്നാണ്ടി. നാണം വരണ്ടടാ.
ടാറ്റ.
ടാറ്റാ ഹായ് എന്ന് പറഞ്ഞേ.
ഹായ്.
Hello welcome to YouTube channel D-SAB vlogs പറഞ്ഞേ. Hello welcome to YouTube channel D-SAB vlogs പറഞ്ഞേ. അങ്ങനെ പറഞ്ഞേ, ഇങ്ങനെ പറ. Hello welcome to YouTube channel D-SAB vlogs.
അമ്മയുടെ ഒത്തൊക്കെ കേക്കണ.
ഇങ്ങനെ ഇങ്ങനെ പറ. Hello welcome to YouTube channel D-SAB vlogs. വലിയ കാര്യത്തിന് കൈയൊക്കെ കണ്ടിട്ടുണ്ടല്ലേ മാ. ഇവൻ നടന്നു തുടങ്ങി. അയ്യോ നടന്നു തുടങ്ങി, സോറി ട്ടാ. മുട്ടുകുത്തി നിന്ന് തുടങ്ങി, പിടിച്ചു നിന്ന് തുടങ്ങി, മുട്ടുകുത്തി ഇഴഞ്ഞു തുടങ്ങി, പിന്നെ പിടിച്ചു നിന്ന് തുടങ്ങി.
പിടിച്ചു.
നാണം വേണ്ട നിനക്ക്. ക്യാമറക്ക് പോസ് ചെയ്ത് തുടങ്ങി, വീഡിയോക്ക് പോസ് ചെയ്ത് തുടങ്ങി അല്ലേ? അതുപോലെ ഞാൻ എന്തെങ്കിലും വീഡിയോ എടുക്കണ സമയത്തേ അവൻ റൂമിലേക്ക് പോകാൻ സമ്മതിക്കില്ല. അവൻ ഇങ്ങനെ നോക്കി നിൽക്കും ഞാൻ എന്നിട്ട് ചെയ്യണേന്ന്. അല്ലേ? നല്ല കാട്ടില്ലേട്ടാ, സിറിക്കല്ലേ? സിറിക്കല്ലേ? നാണം. ശരിക്കും ഇത് അങ്ങനെയാ തോന്നുന്നുണ്ട് കേട്ടാ, വീഡിയോയില് കാണിക്കാൻ വേണ്ടി ചെയ്യണതാന്ന് തോന്നുന്നുണ്ട് ഇതൊക്കെ.
അതിങ്ങനെ കാണിക്കുന്നത്.
അമ്പട കള്ള.
ഓക്കെ, നമുക്ക് ചിക്കനാ കൂട്ടാ. ഞാൻ വെച്ച ചിക്കനാണ്. അയ്യോ കഴിഞ്ഞ ചിക്കനൊക്കെ ഇല്ലല്ലോ. ദേ കണ്ട, ഞാൻ വെച്ച ചിക്കൻ. കണ്ട ചിക്കൻ. പിന്നെ എന്തുട്ടാ? പിന്നെ ഉണ്ട് ചക്ക സീസൺ ആയിട്ടാ. ചക്ക സീസൺ ആവുമ്പോ ചക്കയും ചക്കക്കുരും എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ? ആയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ പൊതുവെ എല്ലാ വീട്ടിലും ചക്ക, ചക്കക്കുരു പായസം, ചക്കക്കുരു ഷെയ്ക്ക്, ചക്കയും ചക്കക്കുരും, ചക്കക്കുരും മാങ്ങ മീൻ ചെമ്മീനൊക്കെ വെച്ചിട്ടുള്ള കറിയൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇവിടെ. ചക്ക എനിക്കിഷ്ടം, ഞാൻ ചക്ക കഴിക്കും. പക്ഷെ ചക്കക്കുരു എനിക്ക് ഇഷ്ടമല്ല, ഞാൻ അത് കഴിക്കില്ല. എനിക്കറിയില്ല, എനിക്കത് ഇഷ്ടമല്ല, കൊണ്ടോട്ടെ എനിക്കിഷ്ടമല്ല, അത് ഞാൻ കഴിക്കാറില്ല. ചക്ക ഞാൻ നല്ലോണം കഴിക്കും കേട്ടോ, എനിക്കത് ഇഷ്ടം. ഇവിടെ ഉണ്ട് ചക്കയമ്മ ചക്ക വന്നിട്ടുണ്ട്, ചക്കയമ്മ ചക്ക വന്നിട്ടുണ്ട്, പ്ലാവുമ്മ ചക്ക വന്നിട്ടുണ്ട് അവിടെ. അത് കുറെ കൊടുത്തു എന്ന് പറഞ്ഞാ അമ്മച്ചി. ഇടയിലേ ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനം, ഉണ്ണിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ സാധനങ്ങളാണ്. ഞാൻ അപ്പൊ കാണിച്ചു തരട്ടെ എന്നൊരു സംഭവം. എയറോപ്ലെയിൻ. അയ്യോ, ഇത് അപ്പച്ചൻ വാങ്ങിയിട്ട് വന്നേട്ടോ. അപ്പച്ചൻ അവൻ വന്ന അന്ന് തന്നെ ഇത് വാങ്ങിയിട്ട് വന്ന സാധനമാണ്. ഇത് എയറോപ്ലെയിൻ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൂടി ഉണ്ടായിരുന്നല്ലോ, നോക്കട്ടെ. ബസ്, രണ്ടടാ, കാറ് കണ്ട, ഇത് ലോറി, ട്രക്ക്. Done done done. അയ്യോ പോണു, പിടിച്ചു. Done done done. ഇത് പോവും. നമ്മൾ കീ കൊടുക്കണമല്ല, ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി ഡൺ ഡൺ ഡൺ, എങ്ങനെ ആ സാധനം. ഇത് പിന്നെ ഇതുണ്ട്, ഇത് കണ്ട, ഇത് വേറെ ട്രക്ക്, മറ്റേ ഗ്യാസിൻ ലോറി എന്ന് തോന്നുന്നുണ്ട്. ഹൈ മാറിക്ക്. ഈ സാധനങ്ങളൊക്കെ അവനെ മറ്റേ ആമസോണിൽ നിന്ന് വാങ്ങിയതാ. ഇത് എല്ലാ 5ന്റെ ഒരു പാക്കറ്റ് ആയിരുന്നു. ഈ 5 സാധനങ്ങൾ ഒരെണ്ണത്തില് ആ പാക്കറ്റിലായിരുന്നു. പക്ഷെ അവൻ കളിക്കണമെന്നില്ല, അത് വേറെ കാര്യം. വെറുതെ അവനിപ്പോ ഇറങ്ങി നടക്കാൻ ഇഷ്ടമാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുപോകണം. അവൻ കരയും കുറച്ചു നേരം കിടന്നു കഴിഞ്ഞാല്. അവന്റെ ആരെങ്കിലും എടുത്ത് പുറത്തിങ്ങനെ ഉലാത്തി നടക്കണം, അതാണ് അവന്റെ താല്പര്യം. അല്ലാണ്ട് ഈ വക സാധനങ്ങളോടൊന്നും തീരെ താല്പര്യമില്ല അവന്.
അവന്
ടാറ്റാ ടാറ്റ കൊടുത്തേ.
അതിന് കയറിക്കാൻ തിരക്ക്.
ടാറ്റാ പൊന്ന, മമ്മ പോവാ. ടാറ്റാ ടാറ്റാ ടാറ്റാ.
ഉമ്മനുണ്ടാ ഉമ്മനുണ്ടാ? അല്ലല്ല, കേറിച്ചാട്ടാ, കേറിച്ച അമ്മമ്മ കേറിച്ചാട്ടാ, ഒന്ന് കേറിച്ചാട്ടാ, അമ്മമ്മ കേറിച്ചാടി.
അപ്പം കേറിയിരുന്നോ? പോവാട്ടാ, ശരി എന്നാ, ബൈ. പോവാ, ശരി.
അയ്യേ, വ്യത്യാസം ഉണ്ടാവും. ഞാൻ ചോദിച്ചു, കാശ് കൂടുതലല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ എന്നാലും 500 500-ക്കല്ലേ മറ്റേ പറഞ്ഞു, 500 കൊണ്ടുവരാൻ പറഞ്ഞു.
പോർക്കിനാ? ആ ആ ആ അല്ല, പോർക്കിന് വില കുറഞ്ഞു തോന്നുന്നുണ്ട് ഇപ്പൊ. ആ അങ്ങനെ അങ്ങനെ വന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഗായ്സ്, ദേ അപ്പനമ്മയും വന്നു. ഞങ്ങള് പോവാണ്, എന്റെ വീട്ടിലേക്ക് പോവാണ്. ഇവര് ലേറ്റ് ആയി വന്നപ്പോ. എന്താ ലേറ്റ് ആയ പറഞ്ഞ പോലെ വരാൻ?
വഴിയിൽ തിരക്കുണ്ടായി കുറെ, നല്ല ട്രാഫിക് ആയിരുന്നു.
ഭയങ്കര ബ്ലോ. പിന്നെ ഞങ്ങളവിടെ 5 മണി കഴിഞ്ഞിട്ട് പോകുന്നത്.
അങ്ങനെ പറഞ്ഞേ, ഞാൻ വിളിച്ചപ്പോ അപ്പം കിടന്ന് കിതക്കുണ്ടായി. അപ്പൊ ഞാൻ
വണ്ടി ഇറക്കണല്ലോ അപ്പൊ.
അതെ, അപ്പൊ എനിക്ക് മനസ്സിലായി അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം കിതക്കിയ ഓടി തെണ്ടിനെ കൊണ്ട് ഓടി വരില്ലേ, അത് കഴിഞ്ഞിട്ട് എനിക്ക് വന്നാ തെണ്ടിനെ കൊണ്ട് വന്നിട്ടുള്ളൂ. അപ്പൊ ഇനി കുളിച്ച് തെളിച്ചൊക്കെ വരുമ്പോ സമയമാവെന്ന് ഞാൻ ആലോചിച്ചിരിക്ക.
ഏയ് പുള്ളി കാലത്ത് കഴിഞ്ഞു. എനിക്ക് കിരണത്തിന്റെ ഓർഡർ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ വരട്ടെ, എനിക്കറിയായിരുന്നു. ആ കിതപ്പ് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം.
പൊന്നാരി അമ്മയുടെ പൂത്തിരി അമ്മയുടെ പൊന്നാരി ഡാൻസ് കളിച്ചോ, ഡാൻസ്
അപ്പൊ അങ്ങനെ
5 മണിക്ക് ഇറങ്ങുന്ന പറഞ്ഞ.
കളിച്ചോ. ചിൻ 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 ചിൻ.
5 മണിക്ക് ഇവിടെ എത്തുന്നാ പറഞ്ഞ്. ഞാനതാണ് വിളിച്ചത്, ഇനി വഴിയിൽ എന്തെങ്കിലും പറ്റിയോന്ന് അറിയാൻ വേണ്ടിട്ടാ വിളിച്ചേ.
ആ.
അമ്മയുടെ പൂത്തി എവിടെയാ?
അല്ല പിന്നെ അപ്പൊ നമ്മള് പോവാണ് ഇനി അവിടെ എത്തിയിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല.
പൊന്നാര പൊന്നാര ഇതുകൊണ്ട് കാണുന്ന
അവിടെ എത്തിയിട്ട് ഇനി ബാക്കി ഇനി ഞാൻ കുറച്ച് നാൾ അവിടെ നിൽക്കുക. ഉണ്ണീനെ ഡ്രസ്സ് ഒന്ന്, അയ്യോ ഉണ്ണീനെ ഡ്രസ്സ് ഒന്നും ഇടിപ്പിച്ചില്ല, സ്നിഗ്ഗി മാത്രം ഇടിപ്പിച്ചുള്ളൂ.
അമ്മ വണ്ടി പൂത്തിരി ഡ്രസ് തൊട്ടിട്ടില്ല. ചിൻ ചിൻ ചിഞ്ചാരോ ചൂട്
ഭയങ്കര ചൂടേ, ഭയങ്കര ചൂടാ.
പൊന്നടി
അപ്പൊ ആണെങ്കിൽ ഈ കൊച്ചുങ്ങളുടെ എല്ലാ മേത്തും ഉണ്ടാവും ട്ടോ. എല്ലാ കൊച്ചുങ്ങൾക്കും ചിലപ്പോ ഉണ്ടായിന്ന് വരും, റാഷസ് വരും.
റാഷസ്
അത് ഈ ചൂടിന്റെയാണ്. ഞങ്ങൾ എന്നിട്ട് ഡോക്ടറെ കാണിച്ചു. ആ ദുബായിൽ പോയപ്പോഴും അവന് ഇതുണ്ടായിരുന്നു, എന്ത് മേത്ത് മൊത്തം ഇങ്ങനെ റെഡ് കളറിൽ ഇങ്ങനെ വട്ടത്തിലുള്ള പാടുകൾ.
ചിഞ്ചാരോ ചിഞ്ചാരോ.
അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞത് എല്ലാ കൊച്ചുങ്ങൾക്കും ഈ പ്രായത്തിൽ പറഞ്ഞതാണ് ചൂടിന്റെ ആന്ന് പറഞ്ഞു. ചൂടൊന്ന് പിന്നെ മറ്റേ ബോഡി ഫുള്ള് ഭയങ്കര ഡ്രൈ ആവുന്ന കാരണം കൊണ്ടാ വരണേന്ന് പറഞ്ഞു. അപ്പൊ വെളിച്ചെണ്ണ തേച്ച് ഇടാൻ, വെളിച്ചെണ്ണ തേച്ച് ഇടാ, വെളിച്ചെണ്ണ ഫുള്ളായിട്ട് കളയാണ്ട് കുറച്ച് സോപ്പ് ഇട്ടാ മതിന്ന് അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്.
ഓൾഡ് കാണണേ, ഓൾഡ് കാണണ നമ്മള് ഓൾഡ് കാണണത്.
അപ്പൊ അത് ശ്രദ്ധിച്ചോളോ, എല്ലാ പിള്ളേർക്കും ചിലപ്പോ പറഞ്ഞു
അപ്പൊ അവിടെ ഒന്ന് ലോക്ക് ചെയ്യണത് ലോക്ക് ചെയ്തോട്ടാ ഡോറ്
ആ അപ്പൊ ചിലപ്പോ എല്ലാ പിള്ളേർക്കും വരേ ആ സംഭവം.
ഇവിടുത്തെ വലിക്കില്ലേ?
എല്ലാ പിള്ളേർക്കും വെച്ചാൽ മോസ്റ്റ് എല്ലാ പിള്ളേർക്കും വരും.
അത്
എന്റെ ചേട്ടന്റെ ഉണ്ണിക്ക് അങ്ങനെ തന്നെയാ, അവളുടെ മേത്ത് മൊത്തം അങ്ങനെ പൊന്തിയേക്കാന്ന് പറഞ്ഞു.
പൊന്നാരി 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 പൊന്നരി പൊന്നരി ചാച്ചരി ചാച്ചരി.
ഈ മറ്റേ ചൂടുകുരുല്ലേ, ചൂടുകുരു, അത് ഇവനും അത് ചെറുതായിട്ട് വരുന്നുണ്ടെന്ന് തോന്നണു. ഗൈസ് അങ്ങനെ നമ്മള് വീട്ടിലെത്തി. ഞാൻ വീട്ടിൽ വന്നേക്കാ കുറച്ച് ചോറ് കൊടുത്തേ, പോർക്കും കായും വെച്ചിട്ടുണ്ട് അമ്മ. അപ്പൊ അതെ കാണിച്ചുതരാം. അതിൽ മുന്നേ ഞാൻ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ദുബായിക്ക് പോണതിന് മുന്നേ കഴിച്ചു തുടങ്ങിയ സാധനം കുറച്ച് നാളായിട്ട് അടുപ്പിച്ച് ഞാൻ കഴിച്ചോണ്ടിരിക്കണ്ടേ. എന്നൊരു സംഭവം അറിയോ? കണ്ട, ഇതാണ് ഡിവൈൻ ഫുഡ്സിന്റെ ABC for detox. ഇതൊരു പൗഡറാണ്. നമ്മുടെ മറ്റേ ബൂസ്റ്റും ഹോർലിക്സ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് പാലിലിട്ട് ഇളക്കി കുടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഞാനത് കുറച്ച് നാളായിട്ട് കുടിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് അത് കുടിക്കാനായിട്ട്, നല്ല രസമുണ്ട്. പിന്നെ അത് മാത്രമല്ല എനിക്ക് ഇഷ്ടമായിട്ട് ആ ടേസ്റ്റ് ഒക്കെ. പിന്നെ അത് മാത്രമല്ല ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മുടെ നയൻതാര ഉണ്ടല്ലോ, നയൻതാര അതുപോലെ വിഘ്നേഷ് ശിവനൊക്കെയാണ് ഇതിന്റെ ഇൻവെസ്റ്റേഴ്സ്. ഇത് തമിഴ്നാട്ടിലുള്ള ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് ആണ് ഡിവൈൻ ഫുഡ്സ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മുടെ കൊളസ്ട്രോൾ ലെവലൊക്കെ ഈക്വൽ ആക്കാനും അത് കൂട്ടാണ്ട് നിർത്താനും അല്ല ബ്ലഡ് പ്രഷർ ലെവലൊക്കെ കൂട്ടാണ്ട് നിർത്താനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ മുഖത്തിന് ഗ്ലോ ഉണ്ടാക്കാനും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇഷ്ടമായിട്ട്, എനിക്ക് നല്ല ഇഷ്ടമായി ആ സാധനം കുടിക്കാൻ നല്ല രസമുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ തന്നെ. ബീട്രൂട്ട് ഒക്കെ ഉള്ള കാരണം കൊണ്ട് ഇത് മറ്റേ റെഡ് കളറിലായിരിക്കണം. നമ്മൾ 2 ടീസ്പൂൺ ഈ പാലിലേക്ക് ഇടുക, എന്നിട്ട് നമ്മൾ അങ്ങനെ ഉടനെ കുടിക്കുക. നല്ല മധുരമാണ്. റോസ് മിൽക്കിന്റെ പോലെയാണ് ഇരിക്കുക ഇത് കാണാൻ. എനിക്ക് റോസ് മിൽക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കുടിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ ചാലക്കുടിക്ക് പോകുമ്പോ. അതുപോലെയാണ് ഇരിക്കുക, പക്ഷെ അതിന്റെ ടേസ്റ്റ് അല്ല, വേറെ ടേസ്റ്റ് ആണ്. എനിക്കതായാലും ഇഷ്ടമായി, നല്ല മധുരമൊക്കെയുള്ള സാധനം.
ഇതാണ് ഇതിന്റെ കളർ വരണത്. ബീട്രൂട്ടും അതുപോലെ ആപ്പിളും സാധനങ്ങളൊക്കെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. നമ്മള് സാധാ പാൽ തിളപ്പിക്കുക, അതിൻ്റെ ഉള്ളിൽ 2 സ്പൂൺ ഇടുക, എന്നിട്ട് കുടിക്കുക, ഇളക്കിയിട്ട് അങ്ങോട്ട് കുടിക്കുക. നല്ല രസമാണ്. എല്ലാവരും ട്രൈ ചെയ്തോളൂ ഗൈസ്, ഇഷ്ടപ്പെട്ടവരൊക്കെ ട്രൈ ചെയ്തോളൂ. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോർക്കും കായ, ഇതിൽ പോർക്കാണല്ലോ, ഇല്ല പോർക്ക് ഞാൻ എടുക്കാണ്ടാട്ടാ.
എടുത്തോ.
അല്ല പോർക്ക് എനിക്ക് വേണ്ടാട്ടാ, ഞാൻ ആ കഷ്ണം മാത്രം കഴിക്കണതേ. കണ്ട പോർക്കും കായും വെച്ചിട്ടുണ്ട് കുറച്ച്. ഇതെന്താ ചോറ് വേവാത്തമ്മ? അടുപ്പത്താ വെച്ച്
നല്ലോണം വെന്തുണ്ട്, തിന്നോ.
എന്താ ചോറ?
അല്ലാണ്ട്.
ഈ ചോറൊക്കെ നല്ലോണം വേവണം. എനിക്കതല്ലെങ്കിൽ ഏതാണ്ട് അരി തിന്നണ പോലെ ഉണ്ടാവും. എനിക്കപ്പനത് നല്ലോണം ചോറൊക്കെ വെന്ത് കുറച്ച് ഇങ്ങനെ പായസം പോലെ കിട്ടിയ അത്രയും സന്തോഷം. കുറച്ച് പരിപ്പ് കുത്തി പൊടിച്ചത് ഒഴിക്കുക, ഇച്ചിരി ഉണക്കമീൻ, വാവ് what taste. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ചോറ്. അതുകൊണ്ട് ഇവിടെ ഭയങ്കരമായിട്ട് വേവിച്ചിട്ടാ വെക്കുക. അമ്മയ്ക്ക് ഇഷ്ടമില്ലാട്ടാ ചോറ്, ഇല്ലില്ല അമ്മയ്ക്ക് ഇഷ്ടമില്ല ചോറൊന്നും. അപ്പൊ അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മുടെ വീട്ടിലെത്തിയപ്പോ ഞാൻ വന്ന വഴിങ്ങനെ കുറച്ച് ചോറുണ്ണാൻ പോവാ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ചിക്കൻ നഗറ്റ്സ് ഇല്ലേ, അത് വറുത്തു. നമ്മളവിടുന്ന് പോയപ്പോ വാങ്ങിയതാ. അപ്പൊ അത് കുറച്ച് വറുത്തു, അത് തിന്നു. അതിന്റെ ഞാൻ കുറച്ച് നേരം ചോറുണ്ടായി. അവൻ അവിടെ കിടന്ന് കളിക്കാം. പൊന്നാണ്ടി അവൻ ഭയങ്കര കളിയില്ല അപ്പന്റെ കൂടെ. ഇവിടെ അവനെ ഹസിക്കുട്ടാന്നല്ലാട്ട വിളിക്ക, ഞാൻ പൊന്നാന്നാ വിളിക്ക. പൊന്നൂസാണ്, സ്റ്റെപ്പ് ചേട്ടനാണ്. ഹസിക്കുട്ടൻ അല്ലെങ്കിൽ ഹസിക്കുട്ടൻ സ്റ്റെപ്പ് ചേട്ടൻ മാത്രം വിളിക്കുള്ളൂ ഇവിടെ. അപ്പൊ അപ്പനമ്മയാണെങ്കിലും കൂടി പൊന്നാന്നാ വിളിക്കുള്ളൂ. അമ്മച്ചിയാണെങ്കിൽ ചക്കുടു എന്നാ വിളിക്കുള്ളൂ. ഞാൻ പൊന്നെന്നു. സ്റ്റെപ്പ് ചേട്ടൻ മാത്രമാണ് ആ കൂടി ഹസിക്കുട്ട, ഹസ് ബേബി, ഹസിബാവാന്ന് വിളിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടാ ഞാൻ പൊന്നാ പൊന്നാന്ന് വിളിക്കണ കേട്ടാ. എനിക്ക് അതാ വരുള്ളൂ എന്റെ വായിൽ, അല്ലാണ്ട് എനിക്ക് ഹസിക്കുട്ടാന്ന് വിളിക്കാൻ വയ്യ, ഭയങ്കര നീളമുള്ള പേരാ. ഞാൻ വായിൽ തൊന്തൊക്കെ വിളിക്കും പൊന്നാ. അപ്പൊ ഗായ്സ്, നമ്മൾ വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ചു പോകുന്ന. ഇനിയുള്ള വീഡിയോസിലൊന്നും എന്റെ കെട്ടിയാൻ സ്നേഹനിധിയായി കെട്ടിയാൻ ഉണ്ടാവില്ല. ആള് പാരീസിലാണെന്നുള്ള വിവരം ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. മുന്നേ അറിഞ്ഞിട്ടുണ്ടാവും അത്, മുന്നത്തെ വീഡിയോസ് കണ്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ആള് പാരീസിലാണ്. ആളിനി കുറച്ച് നാൾ കഴിയുമ്പോഴേ വരുള്ളൂ അല്ലേ? ഒരു 1-2 മാസം എന്തായാലും എടുക്കും ആള് വരാൻ വേണ്ടിട്ട്. ഇല്ലമ്മ അങ്ങോട്ട് വന്നേ, വാ നമുക്ക് ടാറ്റ പറയാം വാ. അപ്പൊ എന്റെ കെട്ടിയവന് പകരമായിട്ട് എന്റെ മോനായിരിക്കും മുന്നോട്ട് വീഡിയോയിൽ ഉണ്ടാവുക. ഇല്ലമ്മ? ആ അയ്യോ എല്ലാവരോടും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗായ്സ്. ഇനിയോട്ട് എന്റെയും പൊന്നന്റെയും ദിവസങ്ങളായിരിക്കും. അയ്യോ അപ്പൊ അത് കേട്ടാ, എന്റെയും പൊന്നന്റെയും ദിവസങ്ങളായിരിക്കും ഇനിയോട്ട്. ഓ അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗായ്സ്. അതായിരിക്കും tata, bye bye, see you, good night. പൊന്നൈ പറഞ്ഞേ, പൊന്നാണ്ടി പറഞ്ഞേ, ടാറ്റ, ഗുഡ് നൈറ്റ് പൊന്നൈ, ടാറ്റ. ഓക്കെ ഗൈസ്, അപ്പൊ അവനും പറഞ്ഞിരിക്കുന്നു ടാറ്റ. ഓക്കെ, ഇനി വല്ലാണ്ട് പറഞ്ഞ തള്ളയുടെ തള്ള അടിച്ചു കുടിക്കുന്നതാണ് അവൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഇനി വായ അടച്ചോടാനാണ് അവൻ പറയണത്. അയ്യോ എന്നെ മാന്തരും. അപ്പൊ ടാറ്റ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്. ടാറ്റ പറഞ്ഞേ, ടാറ്റ.